നിങ്ങളോടുള്ള നന്ദി അറിയിക്കുന്നതിന് വേണ്ടിയാണ് ഇങ്ങനൊരു പരിപാടി സംഘടിപ്പിക്കണം എന്ന് തീരുമാനിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ബഹുമാന്യനായ മന്ത്രി തന്നെ ഇങ്ങോട്ട് അറിയിച്ചതിനെ തുടർന്നാണ് അങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിക്കാമെന്നുള്ള നിലയിലേക്ക് നഗരസഭ ആലോചിക്കുന്ന ഒരു സാഹചര്യമുണ്ടായത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വാക്കുകളാൽ നമുക്ക് വിവരിക്കാൻ കഴിയാത്ത അത്രയും നന്ദി എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് എനിക്ക് ഈ സമയത്ത് സൂചിപ്പിക്കാനുണ്ട്. എല്ലാവരും ഒപ്പം നിന്നതിന്, നിങ്ങളെല്ലാവരും ഒരു മാതൃകയായി ഒരു ജീവൻ രക്ഷിക്കാൻ, ഒരു വലിയ പ്രയാസത്തെ അതിജീവിക്കാൻ നിങ്ങളൊപ്പം ഉണ്ടായിരുന്നതിന് എല്ലാവിധ നന്ദിയും ഇനി തുടർന്നുള്ള നിങ്ങളുടെ പ്രവർത്തനത്തിന് എല്ലാവിധ ആശംസകൾ കൂടി നഗരസഭയുടെ ഭാഗത്ത് നിന്ന് നേരുന്നു. നന്ദി.
ആ ഫോട്ടോഗ്രാഫേഴ്സ് ഒന്ന് മാറോ? ആ ഫോട്ടോഗ്രാഫേഴ്സ് ഒന്ന് മാറോ എടുത്തെങ്കിൽ ചേട്ടാ.
നമുക്ക് ഏവർക്കും അറിയുന്നത് പോലെ കഴിഞ്ഞ ദിവസം കേരളത്തെ, പ്രത്യേകിച്ചും തലസ്ഥാന നഗരത്തെ നടുക്കിയ ഒരു സംഭവമാണ് റെയിൽവേ നൽകിയ കരാറിൻ്റെ അടിസ്ഥാനത്തിൽ ആ കരാറിൻ്റെ ഭാഗമായി ആമയിഴഞ്ചാൻ തോടിൻ്റെ റെയിൽവേയുടെ അധീനതയുള്ള സ്ഥലത്തുകൂടി കടന്നുപോകുന്ന ഭാഗം ശുചീകരിക്കാൻ വേണ്ടി ഇറങ്ങിയ നമ്മുടെ ഓഡിയോ ഓക്കെ ആണോ? ഓക്കെ ആണോ? ഓക്കെ ആണോ? ഓക്കെ ആണോ? പറയട്ടെ. നമുക്ക് ഏവർക്കും അറിയുന്നത് പോലെ നമ്മുടെ കേരളത്തെ, പ്രത്യേകിച്ച് തലസ്ഥാന നഗരത്തെ നടുക്കിയ വലിയ സംഭവമാണ് കഴിഞ്ഞ ദിവസം റെയിൽവേ അധീനതയിലുള്ള ആമയിഴഞ്ചാൻ തോടിൻ്റെ ഭാഗം ശുചീകരണത്തിന് വേണ്ടി റെയിൽവേ കരാർ നൽകിയ തൊഴിലാളിയായിട്ടുള്ള നമ്മുടെ പ്രിയങ്കരനായ സഹോദരൻ ജോയ് എന്ന് പറയുന്ന വ്യക്തിയുടെ മരണം. ആ മരണത്തെ തുടർന്ന് നമ്മളിവിടെ ബഹുമാന്യനായ മന്ത്രി ഇവിടെ സൂചിപ്പിച്ചതുപോലെ സംസ്ഥാന സർക്കാർ പത്ത് ലക്ഷം രൂപയുടെ ധനസഹായം പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തിരുവനന്തപുരം നഗരസഭ ജോയിയുടെ മാതാവിനോടൊപ്പം നിന്നുകൊണ്ട് ജോയ് എന്ന് പറയുന്ന ഒരു ശുചീകരണ തൊഴിലാളി നമ്മുടെ സമൂഹത്തിൽ ഇനി ഒരിക്കലും അദ്ദേഹത്തെ പോലെ ഒരനുഭവം ഇനി ഒരിക്കലും ഉണ്ടാകരുത് എന്നുകൂടി പറഞ്ഞുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ മാതാവിനോടൊപ്പം സംസ്ഥാന സർക്കാർ നിന്നതുപോലെ തിരുവനന്തപുരം നഗരസഭ ആ കുടുംബത്തെ ചേർത്ത് പിടിക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്.
കഴിഞ്ഞ ദിവസങ്ങളിലായി നാം മനസ്സിലാക്കുന്നത് അദ്ദേഹത്തിൻ്റെ അമ്മ സ്വന്തമായി വീടില്ലാതെ താമസിക്കുന്ന സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. നഗരസഭാ പരിധിക്ക് പുറത്താണ് ആ അമ്മയും ആ കുടുംബവും താമസിക്കുന്നത്. എങ്കിൽ പോലും സംസ്ഥാന സർക്കാരിൻ്റെ പ്രത്യേക അനുമതി സ്വീകരിക്കുന്നത് സ്വീകരിച്ചുകൊണ്ട് തന്നെ തിരുവനന്തപുരം നഗരസഭാ കൗൺസിൽ വരുന്ന ദിവസം പ്രിയപ്പെട്ട ജോയ് എന്ന് പറയുന്ന സഹോദരൻ്റെ അമ്മയ്ക്ക് വീട് വെച്ച് നൽകുന്നതിനു വേണ്ടി തീരുമാനിക്കുകയാണ്. ആ തീരുമാനം എടുക്കുന്നതിന് മുന്നോടിയായി ബഹുമാന്യനായ മുഖ്യമന്ത്രിയെയും തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയുമായി ആലോചിച്ച് വരുന്ന ദിവസങ്ങളിൽ നഗരസഭാ കൗൺസിൽ ഔദ്യോഗികമായി ആ തീരുമാനം അംഗീകരിച്ച് സംസ്ഥാന സർക്കാരിനെ അറിയിക്കും എന്നുകൂടി ഈ അവസരത്തിൽ അറിയിക്കുന്നു. നമുക്കറിയാം, പഞ്ചായത്തിന്റെ ഭാഗമായി, അതായത് നഗരസഭാ പരിധിക്ക് പുറത്തുള്ള സ്ഥലമായതുകൊണ്ട് തന്നെ അവിടെ സ്ഥലം കണ്ടെത്തുന്നതിനു വേണ്ടി ആവശ്യമായ എല്ലാ സഹായവും അവിടുത്തെ എം എൽ എ കൂടിയായിട്ടുള്ള ബഹുമാന്യനായ നമ്മുടെ M L A Shri C K Hareendran M L A ഏറ്റെടുക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അവിടുത്തെ പഞ്ചായത്ത് കൂടി അതിനാവശ്യമായ നടപടിക്രമങ്ങൾ സ്വീകരിക്കും എന്ന് നമ്മളെ അറിയിച്ചിട്ടുണ്ട്. ആ കുടുംബത്തിന്, ആ മാതാവിന് വീട് വെച്ച് നൽകുന്നതിന് വേണ്ടി ആവശ്യമായ മറ്റ് നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ച് നഗരസഭ അതിൻ്റെ ക്രമീകരണം ചെയ്യും എന്നുകൂടി ഈ അവസരത്തിൽ സൂചിപ്പിക്കുന്നു. ആ വിഷയത്തിൽ നേരത്തെ തന്നെ സംസ്ഥാന സർക്കാരും നഗരസഭയും നിലപാട് വ്യക്തമാക്കിയിട്ടുള്ളതാണ്. നമുക്ക് ഈ അവസരത്തിൽ ഇനിയും ആ അങ്ങനെ ഒരു വ്യക്തതയിലേക്ക് പോകേണ്ട ആവശ്യമുണ്ട് എന്ന് തോന്നുന്നില്ല. പക്ഷെ നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിലായി ഈ മരണവാർത്ത പോലും നമ്മളെ തേടി എത്തിയതിനു ശേഷം ഇതുമായി ബന്ധപ്പെട്ട് നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ എല്ലാവരും കേന്ദ്രീകരിച്ച് ഇടപെട്ടുകൊണ്ടിരുന്ന സമയത്ത് അതിനെല്ലാം ഒരു രാഷ്ട്രീയ ലക്ഷ്യത്തോടുകൂടി കാണുന്ന ആളുകളാണിവരെല്ലാം എന്നുള്ളത് നമുക്കറിയാം. സ്വാഭാവികമായിട്ടും അവരുടെ സമരം അവരെ ഏറ്റെടുത്ത് അവർ അവിടെ നടപ്പിലാക്കുന്നു, അവിടെ നടത്തുന്നു. അതിൽ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ചെയ്യേണ്ട കാര്യങ്ങളും നഗരസഭയുടെ ഭാഗത്ത് നിന്ന് ചെയ്യേണ്ട കാര്യങ്ങളും പൂർണ്ണമായി ചെയ്തിട്ടുണ്ട് എന്നെല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാണ്. മാലിന്യ സംസ്കരണ രംഗത്ത് ഇപ്പോൾ ബഹുമാന്യനായ മന്ത്രി സൂചിപ്പിച്ചതുപോലെ തന്നെ വളരെ കാര്യക്ഷമമായ പ്രവർത്തനം നമുക്ക് ഏറ്റെടുക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. എന്നാൽ എല്ലാം പൂർത്തീകരണത്തിലേക്ക് എത്തിയോ എന്ന് ചോദിച്ചാൽ ഇനിയും കൂടുതൽ ഇടപെടേണ്ട സാഹചര്യങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. മാലിന്യം വലിച്ചെറിയുന്ന സമയത്ത് ഇതൊരു അനുഭവമായി കണ്ടെങ്കിലും അത് തിരുത്തപ്പെടാൻ ആവശ്യമായ ഒരു പൊതുബോധം നമ്മുടെ സമൂഹത്തിൽ സൃഷ്ടിക്കാൻ നമുക്ക് സാധിക്കണം എന്നുള്ള അഭ്യർത്ഥന കൂടിയാണ് നമുക്ക് പൊതുജനങ്ങളുടെ മുന്നിലേക്ക് വെക്കാനുള്ളത്. അതിനാവശ്യമായ എല്ലാ എൻഫോഴ്സ്മെന്റും നഗരസഭയുടെ ഭാഗത്തുനിന്നുണ്ടാകും. ഇപ്പോൾ തന്നെ ഒരു മാസത്തെ നമ്മുടെ എൻഫോഴ്സ്മെന്റിന്റെ ഭാഗമായി നഗരസഭയിൽ വരുന്ന ഈ ഫൈൻ എമൗണ്ട് എന്ന് പറയുന്നത് പതിനാല് ലക്ഷം രൂപയാണ് ഒരു മാസം മാത്രം ശരാശരി. അപ്പോൾ എൻഫോഴ്സ്മെന്റ് കർശനമാക്കുക എന്നതിനോടൊപ്പം എൻ്റെ ബഹുമാന്യരായ പ്രിയപ്പെട്ട മാധ്യമപ്രവർത്തകരോടും എനിക്ക് പറയാനുള്ളത്, ഓരോ വ്യക്തിയെയും തിരുത്താൻ ആവശ്യമായ ഒരു പൊതുബോധം സൃഷ്ടിക്കാൻ നമുക്ക് ഇനിയെങ്കിലും സാധിക്കണം എന്നുള്ള അഭ്യർത്ഥനയാണ്. അല്ല, അത് നടക്കട്ടെ, അത് അവർക്ക് രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു ലക്ഷ്യത്തിന്റെ ഭാഗമല്ലേ. അവർ ചില സത്യങ്ങളെ മറച്ചു വെച്ചുകൊണ്ട് ഒരു രാഷ്ട്രീയ ഒരു ഇടപെടൽ അല്ലെങ്കിൽ രാഷ്ട്രീയപരമായി അതിനെ കാണുന്നു എന്നതാണ്. അത് റെയിൽവേ ഇപ്പോഴും റെയിൽവേ മൗനം പാലിക്കുകയാണല്ലോ. നമുക്കറിയാം, ഈ വിഷയത്തിന് ശേഷവും ഉണ്ടായ ഒരു സമീപനമൊക്കെ നമുക്കറിയാം. നമ്മുടെ മുന്നിൽ ഇന്നൊരു അനുഭവം ഞാനത് ചില ആളുകളോട് സൂചിപ്പിച്ചു. ഇന്ന് നഗരസഭാ സെക്രട്ടറി റെയിൽവേയുടെ ആ ഭാഗത്തെ മാലിന്യ സംസ്കരണ ആ രീതികൾ എങ്ങനെയാണെന്ന് പരിശോധിക്കാൻ അവിടെ ചെല്ലുമെന്ന് സബ് കളക്ടറും നഗരസഭാ സെക്രട്ടറിയും അറിയിച്ചിരുന്നു. ഇപ്പോൾ രാവിലെ പതിനൊന്ന് മണിക്ക് പോകാനാണ് തീരുമാനിച്ചിരുന്നത്. എന്നാൽ ഇന്നലെ നിരന്തരമായി അവർ വിളിച്ചിട്ട് ഇന്നത്തെ ഡേറ്റ് ഒന്ന് മാറ്റണം, ഇന്ന് ഇന്ന് വരരുത് എന്ന് പറയുന്ന ഒരു സമീപനം റെയിൽവേയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നു. അപ്പോൾ ഇത് ഏതൊക്കെ തരത്തിലാണ് അവർ മാലിന്യ സംസ്കരണ രംഗത്ത് ഇടപെടുന്നത് എന്ന് നഗരസഭ പരിശോധിച്ച് ബാക്കി കാര്യങ്ങളിലേക്കൊക്കെ നഗരസഭ നടക്കും. അപ്പോൾ സമരം ചെയ്യുന്നവർ അല്ലെങ്കിൽ അതിൻ്റെ ഭാഗമായി ഒരു രാഷ്ട്രീയ ലക്ഷ്യം കാണുന്നവർ ഇതെല്ലാം മറച്ചു വെക്കുന്നതിന് വേണ്ടി ആണ് ഇടപെടുന്നത് എന്നുള്ളതാണ്. അത് അതിൻ്റെ വഴിക്ക് അങ്ങനെ പോകട്ടെ എന്ന് മാത്രമേ നമുക്ക് ചിന്തിക്കാൻ കഴിയുള്ളൂ. കാരണം നമുക്കറിയാം, തുടർച്ചയായിട്ടുള്ള കഴിഞ്ഞ ദിവസങ്ങളിലെ ഇടപെടലുകൾ അത് എല്ലാവരുടെ ഭാഗത്തു നിന്നും, അത് സർക്കാർ സംവിധാനങ്ങൾ, നഗരസഭ, ഞാനിവിടെ സൂചിപ്പിച്ചതുപോലെ നമ്മൾ ഈ ഇരിക്കുന്ന പരിപാടി ഉൾപ്പെടെ നമ്മുടെ സഹോദരങ്ങളെ, ഫയർ ആൻഡ് റെസ്ക്യൂ ടീമിലെ സഹോദരങ്ങളെ ആദരിക്കുക എന്നുള്ളത് ഉൾപ്പെടെയാണ്, അവരെ നന്ദി അറിയിക്കുക എന്നുൾപ്പെടെയാണ്. എല്ലാവരുടെയും ഇടപെടൽ തീർച്ചയായിട്ടും ഈ സമയത്ത് ഓർക്കേണ്ടതാണ്. മറ്റു കാര്യങ്ങളെല്ലാം അതിൻ്റെ ഭാഗമായി അങ്ങനെ നടക്കും എന്നുള്ളതാണ്. അതെ, തീർച്ചയായിട്ടും നമുക്ക് ഒരിക്കലും ബന്ധപ്പെട്ട വകുപ്പുകൾ അതിൻ്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് മാറി നിൽക്കണം എന്ന് നഗരസഭയും കരുതുന്നില്ല. നഗരസഭയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം അല്ലെങ്കിൽ നഗരസഭയുടെ ചുമതലകളിൽ ഒന്ന് എന്ന് പറയുന്നത് മാലിന്യ സംസ്കരണമാണ്. ഇന്ന് ഒരുപാട് ചുമതലകളുണ്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക്. അതിൽ പ്രധാനപ്പെട്ട ഒരു ചുമതല എന്ന് പറയുന്നത്, നമ്മുടെ ഉത്തരവാദിത്വം എന്ന് പറയുന്നത് മാലിന്യ സംസ്കരണം തന്നെയാണ്. അതിൽ കേന്ദ്രീകരിച്ച് അതിൽ ഒരുമിച്ചിരുന്ന് ചെയ്യേണ്ട എല്ലാ കാര്യങ്ങൾക്കും നഗരസഭയുടെ പിന്തുണയുണ്ടാകും. അത് റെയിൽവേ ഒരു ഘട്ടത്തിൽ ഡി ആർ എം നേരിട്ട് തന്നെ സഹായം വേണമെന്ന് പറഞ്ഞ ആ ഘട്ടത്തിൽ പോലും അത് ഞാൻ അവിടെ തന്നെ പറഞ്ഞ കാര്യമാണ്. ആവശ്യമായ എല്ലാ സഹായങ്ങളും ബന്ധപ്പെട്ട വകുപ്പുകൾക്ക് ഒരുമിച്ച് നിന്നുകൊണ്ട് കാര്യങ്ങൾ ചെയ്യാൻ, ഇതൊരു പൊതു പ്രശ്നമാണല്ലോ, ഒരാളുടെ മാത്രം പ്രശ്നമല്ല, ഇതൊരു പൊതു പ്രശ്നമാണ്. അതിനെ അതിജീവിക്കാൻ ആവശ്യമായ എല്ലാ കാര്യങ്ങളും നഗരസഭയുടെ ഭാഗത്തു നിന്ന് നഗരസഭയുടെ നേതൃത്വപരമായ പങ്ക് വഹിച്ചുകൊണ്ട് ചെയ്യുന്നൊരു സാഹചര്യം വരും. അല്ല, അത് നമ്മൾ കഴിഞ്ഞ രണ്ട് രണ്ട് മൂന്ന് ദിവസമായി നമ്മളെല്ലാവരും നേരിട്ട് കാണുന്ന വിഷയമാണല്ലോ. അപ്പം അതിൽ മാലിന്യം വലിച്ചെറിയുന്ന, പൊതുസ്ഥലങ്ങളിൽ മാലിന്യം വലിച്ചെറിയുന്നവർ തിരുത്തപ്പെടണം എന്ന് പറയുന്ന അതേ സമയത്ത് തന്നെ റെയിൽവേ എന്ത് സംവിധാനമാണ് മാലിന്യ സംസ്കരണ രംഗത്ത് ഉപയോഗിക്കുന്നത് എന്ന് ഇപ്പോഴും വ്യക്തമാക്കിയിട്ടില്ല. ഇപ്പോഴും വ്യക്തമാക്കിയിട്ടില്ല. ഹൈക്കോടതി തന്നെ പറഞ്ഞല്ലോ. കോടതി പറഞ്ഞതെന്താ? റെയിൽവേ പരിസരത്ത് റെയിൽവേയുടെ അധീനതയിൽ വരുന്ന മാലിന്യം അത് നിർമ്മാർജ്ജനം ചെയ്യേണ്ട ചുമതല റെയിൽവേക്ക് തന്നെയാണ്. ഇപ്പൊ ബൾക്ക് വേസ്റ്റ് ജനറേറ്റേഴ്സ് എന്ന് പറയുന്ന അതിന്റെ ഭാഗമായിട്ടാണ് റെയിൽവേയും വരുന്നത്. ഇപ്പൊ റെയിൽവേക്ക് മാലിന്യ സംസ്കരണ രംഗത്ത് ഇപ്പോഴും എന്തൊക്കെ സംവിധാനമാണ് എന്ന് നഗരസഭയെ ബോധ്യപ്പെടുത്തി അതിനാവശ്യമായ തുടർ നടപടികൾ മുന്നോട്ട് പോകുന്നതിനാവശ്യമായ കാര്യങ്ങൾ റെയിൽവേയുടെ ഭാഗത്തുനിന്ന് ഇപ്പോഴും ഉണ്ടായിട്ടില്ല. ഇന്നിപ്പോൾ സെക്രട്ടറിയുടെ പരിശോധന കഴിഞ്ഞ് ബാക്കി നമ്മളിവിടെ ആയതുകൊണ്ട് തന്നെ ബാക്കി കാര്യങ്ങൾ സംസാരിക്കാൻ കഴിഞ്ഞില്ല. നാളെ മുഖ്യമന്ത്രിയുടെ, ബഹുമാന്യനായ മുഖ്യമന്ത്രിയുടെ യോഗത്തിൽ നഗരസഭയുടെ റിപ്പോർട്ട് നഗരസഭ അവിടെ സമർപ്പിക്കും.